തളിക്കുളം എസ് എൻ വി യു പി സ്കൂൾ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ടി എൻ പ്രതാപൻ എംപി ഉദ്ഘാടനവും വിരമിക്കുന്ന പ്രധാനാധ്യാപിക എൻ വി മിനി ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി.
നമ്മളെല്ലാവരുടെയും മനസ്സ് 1927-ലേക്ക് ഒന്ന് തിരിഞ്ഞു പോകുന്നത് നല്ലതാണ്. നേരത്തെ തൃപ്തി ടീച്ചർ സ്വാഗതം പറഞ്ഞപ്പോൾ 1927 എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചു. ഈ സദസ്സിൽ 97 വയസ്സ് പ്രായമുള്ള ആരും ഉണ്ടാകാനിടയില്ല. 1997-ഉം 2024-ഉം നോക്കുമ്പോൾ 97 വർഷം പിന്നിടുകയാണ്. 97 വയസ്സായി. 97 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള തളിക്കുളത്തെ ഈ ശബ്ദം കേൾക്കുന്ന തളിക്കുളത്തുകാരായ ആളുകൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ടാറിട്ട റോഡുകളില്ലാതിരുന്ന തളിക്കുളം, ടെറസ് വീടുകളില്ലാതിരുന്ന തളിക്കുളം, വൈദ്യുതി എത്താതിരുന്ന തളിക്കുളം, ഒരുപാട് നെൽവയലുകളും കൈതോലകളും തോട് വരമ്പുകളും ഒക്കെ ഉണ്ടായിരുന്ന തളിക്കുളം, അറബിക്കടലിനും കലോലി കനാലിനും ഇടയിലുള്ളൊരു അർദ്ധ ദ്വീപ്, കർഷകരും കർഷക തൊഴിലാളികളും മീൻപിടുത്തക്കാരും മീൻ വിൽക്കുന്നവരും ഉൾപ്പെടെയുള്ള വളരെ ബീഡി തൊഴിലാളികളടക്കമുള്ള സാധാരണക്കാർ മഹാഭൂരിപക്ഷം ഉണ്ടായിരുന്ന തളിക്കുളം.
സ്കൂൾ മാനേജർ സുഗതകുമാർ അധ്യക്ഷത വഹിച്ചു. തൃപ്തി കെ മുത്താമ്പറമ്പിൽ ആമുഖ പ്രസംഗം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് standing committee chairman M K Babu, അംഗം ഷിജി C K, Blooming Buds Pre Primary School Principal E R Ajitha, PTA President Shanthini Shanmughan, മാതൃസംഗമം president Raziya Shine, K K Sophy തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക എൻ വി മിനി ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നുമുണ്ടായിരുന്നു. സമ്മാന വിതരണവും നടത്തി.
ഉണർത്തി, സ്വരമധുരം നെഞ്ചിലൊതുക്കി, കഥകളിതൻ മുദ്ര വിടർത്തി കളിയാടും കലയുടെ വീട്. മലയാളത്തനിമ വിളങ്ങും നാട്, മേളത്തിൻ പെരുമയൊരുങ്ങും നാട്, നളചരിത സ്മൃതികൾ ഉണർത്തി, സ്വരമധുരം നെഞ്ചിലൊതുക്കി, കഥകളിതൻ മുദ്ര വിടർത്തി കളിയാടും കലയുടെ വീട്.